അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ലജ്ജയുടെ പേരിൽ തൻ്റെ സഹോദരനെ കുറ്റപ്പെടുത്തുന്ന ഒരാളുടെ അടുക്കൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കടന്നുപോയി. നബി അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തെ കുറ്റപ്പെടുത്തണ്ട. ഇന്നൽ ഹയാ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൻ്റെ ഭാഗമാണ്. തെറ്റായ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ, മാറി നിൽക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന, നല്ല കാര്യങ്ങൾ ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന, ബാധ്യതകളിൽ വീഴ്ച വരുത്താതിരിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഒരു സൽഗുണത്തിൻ്റെ പേരാണ് ലജ്ജ. തെറ്റായ കാര്യങ്ങളിൽ നിന്നും മോശമായ കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനും തൻ്റെ ഈ ലോക ജീവിതത്തിലുള്ള ബാധ്യതകളിൽ വീഴ്ച വരുത്താതിരിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു സൽഗുണമാണ് ലജ്ജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖൻ വ ഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ. എല്ലാ മതങ്ങളും ലോകത്തിന് പഠിപ്പിച്ച ചില മഹത്തായ തത്വങ്ങളും ആശയങ്ങളുമുണ്ട്. ഇസ്ലാം ലോകത്തിന് പകരുന്ന ഏറ്റവും മഹത്തായ ആശയം ലജ്ജയാണ് എന്നാണ് റസൂലിൻ്റെ ആ വചനത്തിൻ്റെ അർത്ഥം. മറ്റൊരു വചനത്തിൽ നമുക്കിങ്ങനെ കാണാം, ഇന്ന മിമ്മ അദ്റകന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല. ലോകത്ത് എല്ലാ പ്രവാചക സമൂഹങ്ങളും എല്ലാ പ്രവാചകന്മാരും മനുഷ്യന് പഠിപ്പിച്ചിട്ടുള്ള പാഠമാണ് ലജ്ജയില്ലാത്തവൻ തോന്നിയതുപോലെ ചെയ്യും എന്നത്. മനുഷ്യനെ തിന്മകളിൽ നിന്നും വേണ്ടാവൃത്തികളിൽ നിന്നും അരുതായ്മകളിൽ നിന്നുമെല്ലാം തടഞ്ഞു നിർത്തുന്ന ഒരു മാനസികമായ ബോധത്തിൻ്റെ തിരിച്ചറിവിൻ്റെ പേരാണ് ലജ്ജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ. ലജ്ജയിലൂടെ ഒരു മനുഷ്യനിൽ നന്മ മാത്രമേ ഉണ്ടാകൂ, മോശമായ കാര്യങ്ങളൊന്നും ലജ്ജ എന്ന ഗുണത്തിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല. വേറൊരു നബി വചനത്തിൽ നമുക്കിങ്ങനെ കാണാം, ഒരു ഒരു വ്യക്തിയിൽ ലജ്ജ ഉണ്ടായാൽ അത് അദ്ദേഹത്തിൻ്റെ സൗന്ദര്യമാണ്. വേണ്ടാവൃത്തികൾ ഒരു മനുഷ്യനിൽ ലജ്ജയുടെ നേരെ മറുഭാഗമാണ് വേണ്ടാവൃത്തികൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം മനസ്സിൽ നിലനിൽക്കുന്നത്. അതൊരു വ്യക്തിയിലുണ്ടായാൽ അത് അയാൾക്ക് ഒരു മോശമാണ്, അല്ലെങ്കിൽ അയാളുടെ വൈകല്യമാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
ലജ്ജ ഉണ്ടാകുന്നത് ഒരു മഹത്തായ ഭാഗ്യമാണ്. അള്ളാഹുവിൻ്റെ നിഅമത്തിനോടുള്ള ശുക്ർ, അതുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാനുള്ള ഒരു തിരിച്ചറിവ്, അള്ളാഹുവിൻ്റെ വിലക്കുകളിൽ നിന്നും മാറി നിൽക്കാനുള്ള തിരിച്ചറിവ്, ഇതൊക്കെയാണ് ലജ്ജയിലൂടെ ഉണ്ടാകുന്ന കാര്യങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് ലജ്ജ പുലർത്തണം. അത് പുലർത്തേണ്ടതുപോലെ കൃത്യതയോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് ലജ്ജ പുലർത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, നമ്മൾ അള്ളാഹുവിനോട് ലജ്ജ കാണിക്കുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അള്ളാഹുവിനോട് ലജ്ജ കാണിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തകൾ നല്ല വഴിയിലാക്കുക എന്നതാണ്. അൻ തഹ്ഫള റഅസ വമാ വഅ, മനുഷ്യന്റെ ചിന്തയെ നേരാം വഴിക്ക് കൊണ്ടുപോവുക. അതുപോലെ ആഹാരമായി കഴിക്കുന്നത് അനുവദനീയമായത് മാത്രം ഭക്ഷിക്കുക, മരണത്തെയും മരണാനന്തര ജീവിതത്തെയും ഓർക്കുക. ഇതൊക്കെയാണ് അള്ളാഹുവിനോടുള്ള ലജ്ജ. അപ്പോൾ നല്ല ചിന്തകൾ ഉണ്ടാവുക, അതുപോലെ നല്ല ആഹാരം ഭക്ഷിക്കുക, മരണ മരണത്തെയും മരണാനന്തര ജീവിതത്തെയും ചിന്തിക്കുക, ഓർമ്മയുണ്ടാവുക, അതനുസരിച്ച് ജീവിക്കുക. അള്ളാഹുവിനോട് ലജ്ജയുള്ളവരുടെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പം മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന ഒരു ബോധമാണ് ലജ്ജ. അത് ഈമാനിൻ്റെ ഭാഗമാണെന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്.